അങ്ങനെ സേതു മദ്യപിച്ച് ലെക്ക് കെട്ടി നിൽക്കുക. ഭാവന ഒന്ന് ചോദിക്കുക, എന്തിനാണ് രമേശ് സേതുവേട്ടൻ ഇങ്ങനെ വീണ്ടും വീണ്ടും കുടിക്കുന്നത്? അപ്പൊ രമേശ് പറയുന്നുണ്ട്, സേതുവേട്ടൻ ഇന്ന് പറഞ്ഞു വെച്ചിരുന്ന കാറ്ററിംഗ് മുടങ്ങി, ഉണ്ടാക്കി വെച്ച ഭക്ഷണമെല്ലാം സേതുവണ്ണന് ഉദ്ദേശിച്ച അഡ്വാൻസ് കിട്ടിയതുമില്ല. ഇപ്പോൾ അവർ ക്യാഷ് തരില്ല എന്നാണ് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ സൂര്യ ചോദിക്കുക, ഇത് എവിടുത്തെ ന്യായം? അല്ലെങ്കിൽ തന്നെ അഡ്വാൻസ് വാങ്ങിക്കാതെ എന്തിനാണ് ഈ ഓർഡർ സ്വീകരിക്കുന്നത്? അപ്പോൾ സേതു പറയുന്നത്, വിശ്വാസമല്ലേ സൂര്യ എല്ലാത്തിനും അടിസ്ഥാനം. അഡ്വാൻസ് ചോദിച്ചപ്പോൾ അവൻ തന്നതുമില്ല, പകരം ആ രാജശേഖരനെ ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഫുഡെല്ലാം വേസ്റ്റ് ആവുകയും ചെയ്യും, ക്യാഷ് ഞാൻ തിരിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇത് എവിടുത്തെ ന്യായമാണ്? എത്ര ക്യാഷാണ് സേതുവേട്ടൻ ഇതിനുമായിട്ട് കടം വാങ്ങിയത് എന്ന് ചോദിക്കുക കേട്ടോ സൂര്യ. അപ്പോൾ 2 ലക്ഷം രൂപ എന്ന് രമേശൻ പറയാൻ. എല്ലാവരും ഇത് കേട്ട് ഷോക്കാവാൻ കേട്ടോ. ഇതാരോ മനഃപൂർവ്വം സേതുവേട്ടനെ ചതിച്ചതാണ് സൂര്യ എന്ന് ഭാവന പറയാണ്. അപ്പോൾ രമേശൻ പറയുന്നുണ്ട്, ഇതാ രാജശേഖരൻ ചതിച്ചതാണ് പെങ്ങളെ, അയാളുടെ കാശ് തന്നെ ഇത് മറ്റൊരാളുടെ ക്യാഷാണ് എന്നും പറഞ്ഞ് സേതുവേട്ടന് കൊടുത്തത്. ഇപ്പോൾ അത് തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ സേതു പറയുന്നത്, എനിക്ക് ക്യാഷ് എന്ന ജോണാണ്, അവൻ രാജശേഖരന്റെ ആളാണ്, ഇത് അവർ കളിച്ച കളിയാണ്, അതുകൊണ്ട് ഞാൻ ക്യാഷ് തിരിച്ചു കൊടുക്കില്ല എന്ന് പറയാം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സേതുവേട്ടൻ, നമ്മൾ ക്യാഷ് വാങ്ങിച്ച ആൾക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുക തന്നെ വേണ്ടി വരും. ഇനിയിപ്പോൾ ക്യാഷ് എങ്ങനെ കൊടുക്കുമെന്ന് ചോദിക്കുകയാണ് ഭാവൻ. അപ്പോൾ സേതു പറയുന്നത്, ആര് ക്യാഷ് കൊടുക്കുന്നു? എന്നെ പറ്റിച്ചിട്ടല്ലേ അവൻ ഇങ്ങനെ ചെയ്തത്, അതുകൊണ്ട് ഞാൻ അവന് ക്യാഷ് കൊടുക്കില്ല. വാ രമേശ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാൻ. പിന്നീട് മായ എല്ലാവരും കൂടിയിട്ട് ഒരുവിധം സേതുവിനെ പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോവാൻ. ശേഷം എല്ലാവരും ഉറങ്ങുകയാണ്. അങ്ങനെ സൂര്യ ഒരു സ്വപ്നം കാണുകയാണ്. അവന്റെ കുട്ടിക്കാലമാണ് കാണുന്നത്. അവൻ അച്ഛന്റെ കൈയും പിടിച്ച് രാത്രി ഒരു നാടകമൊക്കെ കണ്ടു കഴിഞ്ഞ ശേഷം രണ്ടുപേരും കൂടി റോഡിലൂടെ നടന്നു വരികയാണ്. കയ്യിൽ നിറയെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി എന്നാണെച്ചാ ഉത്സവം അവസാനിക്കുക എന്നൊക്കെ ചോദിക്കുന്ന അവൻ. അങ്ങനെ ഓരോ കാര്യങ്ങൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നടന്നു വരികയാണ് കേട്ടോ. പെട്ടെന്ന് കുഞ്ഞു സൂര്യ തിരിഞ്ഞു നോക്കുമ്പോൾ അച്ഛനെ കാണുന്നില്ല കേട്ടോ. അവനാകെ ഭയന്ന് പോകുകയാണ്. അവൻ ഉച്ചത്തിൽ അച്ഛാ എന്ന് വിളിച്ച് നിലവിളിക്കുകയാണ്. ചുറ്റും നോക്കുന്നുണ്ട്. അവസാനം ഉച്ചത്തിൽ അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് സൂര്യ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുകയാണ് കേട്ടോ. ഈ ശബ്ദം കേട്ട് ഭാവന എഴുന്നേൽക്കുകയാണ്. എന്താ സൂര്യ, എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ ഒന്നും പറയാതെ മുറ്റത്തേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. പിന്നാലെ തന്നെ ഭാവനയും എത്തുകയാണ്. എന്തു പറ്റി സൂര്യ എന്ന് വീണ്ടും ചോദിക്കുകയാണ് ഭാവന. ഞാനൊരു സ്വപ്നം കണ്ടു, ഒരു അച്ഛനും മകനും റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് അവന്റെ അച്ഛനെ കാണാനില്ല. അവൻ ശരിക്കും ഒറ്റപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, സൂര്യ നീ അങ്കിളിനെ ആലോചിച്ച് കിടന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടത്. എന്നാലും എന്തിനായിരിക്കും ഇത്രയും വിചിത്രമായ സ്വപ്നം എന്നെ കാണിച്ചത് എന്നൊക്കെ ചോദിക്കട്ടെ സൂര്യ. അതൊന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാനാവില്ലല്ലോ സൂര്യ എന്ന് പറയാം കേട്ടോ ഭാവന. സൂര്യക്ക് അച്ഛനെ കാണണോ? എങ്കിൽ രാവിലെ തന്നെ പോയി അങ്കിളിനെ കണ്ടോളൂ. അങ്കിളും ചിലപ്പോൾ ഇതേ അവസ്ഥയിൽ തന്നെയായിരിക്കും. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം അത്രക്കും സത്യമാണ് സൂര്യ. എത്രയൊക്കെ അകറ്റാൻ ശ്രമിച്ചാലും അത് കൂടുതൽ അടുക്കുകയുള്ളൂ. അപ്പോൾ സൂര്യൻ പറയുന്നത്, താൻ പറയുന്നത് 100% സത്യമാണ് ഭാവന. ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ തമ്മിൽ അകന്നാലും അത് മനസ്സുകളെ തമ്മിൽ ഒരിക്കലും അകറ്റില്ല. അച്ഛനും ഇപ്പോൾ ഉറങ്ങാതെ ഇരിക്കുന്നുണ്ടാകും. തനിക്കറിയോ, ഞാൻ ആദ്യമായിട്ട് അച്ഛന്റെ കൂടെ ബാംഗ്ലൂരിൽ പോയി. അന്ന് അവിടെ വെച്ച് പെട്ടെന്ന് എനിക്കൊരു പനിയുണ്ടായി. അന്ന് അച്ഛൻ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ആ രാത്രി മുഴുവൻ ഉറങ്ങാതെ എന്റെ നെറ്റിൽ തടവി അമ്മ അച്ഛനിരുന്നു. 3 ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. അന്ന് അച്ഛൻ അനുഭവിച്ച ആ ടെൻഷനുണ്ടല്ലോ, അതിപ്പോഴും എനിക്ക് ഓർക്കാൻ വയ്യ. ആ അച്ഛനെ എനിക്ക് ഒരിക്കലും എന്റെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താൻ കഴിയില്ല. ആ അച്ഛന് ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പറയാണ് സൂര്യ. അപ്പോൾ ഭാവന പറയുന്നത്, അതാണ് അച്ഛനും മോനും തമ്മിലുള്ള ബന്ധം. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് എനിക്കറിയാത്തത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, നാളെ സൂര്യ വീട്ടിലേക്ക് തിരിച്ചു പോകാം. ഞാൻ ഇനി ഇവിടെ നിന്നോളാം. ഞാൻ അവിടെ വന്നാലല്ലേ അജയനും ഭാര്യയ്ക്കും പ്രശ്നമുണ്ടാക്കുകയുള്ളൂ. സൂര്യ തനിച്ചു പോയാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടാകില്ലല്ലോ എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, വേണ്ട, പോവുകയാണെങ്കിൽ നമ്മൾ തമ്മിൽ ഒരുമിച്ച് പോവുക, അല്ലാതെ നിന്നെ മാത്രം മാറ്റി നിർത്തി എനിക്കവിടേക്ക് തിരികെ പോവേണ്ട ഭാവന എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. രമേശൻ ബൈക്കിൽ എത്താൻ കേട്ടോ. രമേശന്റെ പിന്നാലെ തന്നെ ഒരു ജോണും കൂടെ കാറിലുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിയതും അവനെ കണ്ടതും സേതു അകത്തുനിന്ന് ഇറങ്ങി വരികയാണ്. ജോൺ പറയുന്നുണ്ട്, സേതുവിന് എന്നോടൊന്നും തോന്നരുത്, ഞാൻ ക്യാഷ് കൊടുത്തത് ആ രാജശേഖരനല്ല സേതുവിനാണ്. അതുകൊണ്ട് സേതു തന്നെ എനിക്ക് ക്യാഷ് ഉടൻ തന്നെ തിരികെ തരണം എന്ന് ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ സേതു ചോദിക്കുന്നുണ്ട്, രാജശേഖരനും താനും തമ്മിലുള്ള കൂട്ടുകച്ചവടം അറിയാത്ത ആരെങ്കിലും ഈ നാട്ടിലുണ്ടോ ജോണി? ഇത് കേൾക്കുമ്പോൾ അയാളൊന്ന് പരുങ്ങുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് സൂര്യയും ഭാവനയും ഗായത്രിയും മായയും എല്ലാം ഇറങ്ങി വരുന്നത്. വീണ്ടും സേതു പറയുന്നുണ്ട്, രാവിലെ 9 മണിക്ക് മുൻപ് ഫംഗ്ഷൻ ക്യാൻസൽ ആണെന്ന് രാജശേഖരൻ അറിഞ്ഞതാ. എന്നിട്ട് ഒരു വാക്ക് പോലും ഞങ്ങളോട് മിണ്ടിയിട്ടില്ല. അങ്ങനെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വലിയ നഷ്ടം എനിക്കുണ്ടാകുമായിരുന്നു. അപ്പോൾ ആ ജോണി പറയുന്നുണ്ട്, എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല സേതു, എനിക്ക് ഞാൻ നിനക്ക് തന്ന ക്യാഷ് തിരികെ തന്നാൽ മതി. ഇത് കേൾക്കുമ്പോൾ സൂര്യ ചോദിക്കുന്നു, ഇതാണോ സേതുവേട്ടൻ ക്യാഷ് തന്ന ആൾ? അതെ എന്ന് രമേശ് പറയാണ്. അപ്പോൾ സേതു അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താണ് മിസ്റ്റർ ഇത്, തന്റെ കൂട്ടുകാരനല്ലേ സേതുവേട്ടന് ഓർഡർ കൊടുത്തത്, എന്നിട്ട് എന്തിനാ ഇങ്ങനെ ചതിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നഷ്ടം നികത്തിയത് നിങ്ങളുടെ ചങ്ങാതി തന്നെയല്ലേ എന്ന് ചോദിക്കുക. അതൊന്നും എനിക്കറിയേണ്ട കാര്യം, സേതു രാജശേഖരനെ തല്ലിയതാണ് ഇപ്പോൾ വലിയ പ്രശ്നമായിരിക്കുന്നതെന്ന് ജോണി പറയാൻ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, എന്ത് ന്യായമാണ് നിങ്ങൾ പറയുന്നതിലുള്ളത്, ഇതിൽ സേതുവേട്ടൻ എന്തിനാണ് നിങ്ങൾ ക്യാഷ് തരേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജോണി പറയുന്നുണ്ട്, എന്റെ പെങ്ങളെ, സേതു ഇതിനു മുൻപും എന്നോട് ക്യാഷ് ചോദിച്ചതാണ്, ഞാൻ അവന് ക്യാഷ് കൊടുത്തിട്ടുമുണ്ട്. പിന്നീട് ഇപ്പോൾ ഉണ്ടായ കാര്യമൊന്നും എനിക്കറിയേണ്ടതില്ല, അതിൽ ഇടപെടേണ്ട ഒരു ആവശ്യം എനിക്കില്ല. അങ്ങനെ ഗായത്രിയും മായയും എല്ലാവരും ഇതിൽ ഇടപെടുന്നുണ്ട് കേട്ടോ. പക്ഷെ ജോണി ആകട്ടെ ഒന്നിനും വഴങ്ങുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ക്യാഷ് തിരിച്ചു കിട്ടിയാൽ തീരൂ എന്ന വാശിയിലാണ്. അവസാനം അവിടെ വഴക്കാവുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയും സൂര്യയും എല്ലാം കൂടി ഒരുവിധം സേതുവിനെ അടക്കി നിർത്തുകയാണ്. ജോണി അവസാനം പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, എന്റെ ക്യാഷ് ഞാൻ തിരിച്ചു തന്നില്ലെങ്കിൽ ഈ ജോണി ആരാണെന്ന് നിങ്ങൾ ശരിക്കും അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ പോകാം, 2 ദിവസം നിങ്ങൾക്ക് ഞാൻ ടൈം തരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വണ്ടിയിൽ കയറി പോവുകയാണ് കേട്ടോ. പിന്നീട് സേതു വളരെ ദേഷ്യത്തിൽ തന്നെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ സൂര്യ മായയോട് പറയുന്നുണ്ട്, മായ ചെന്ന് സേതുവേട്ടനെ പറഞ്ഞ് സമാധാനിപ്പിക്കും, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇവരൊന്നും അത്ര നല്ല കൂട്ടുകാരല്ല, എന്ത് ചെയ്യാനും മടിക്കാത്തവരാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവരെല്ലാവരും അകത്തേക്ക് കയറുകയാണ്. സോഫയിൽ ചെന്നിരുന്ന ശേഷം സൂര്യ പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാണ് എന്റെ കമ്പനി അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ മായ ചോദിക്കുന്നുണ്ട്, അത് ദേവനങ്കിൾ അല്ലെങ്കിൽ ജയാൻറ്റി ആണെങ്കിലോ അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മയല്ല, ഞാൻ അന്വേഷിച്ചപ്പോൾ അച്ഛനാണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എന്റെ അക്കൗണ്ടിലാണെങ്കിൽ ആകെ 2 ലക്ഷം രൂപ തികച്ചുമില്ല. ഇല്ലെങ്കിൽ അത് കൊടുത്തെങ്കിലും എനിക്ക് സേതുവേട്ടനെ സഹായിക്കാമായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അച്ഛൻ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് ആലോചിച്ചിട്ടും എനിക്കൊരു ഉത്തരവും കിട്ടുന്നില്ല ഭാവന. ഇങ്ങനെയൊക്കെ പറയുന്ന സൂര്യ ആകെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, മോനെ, ഞാൻ ദേവേട്ടനോടൊന്ന് സംസാരിച്ച് നോക്കാം, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ ചോദിച്ചറിയാം എന്ന് പറഞ്ഞിട്ട് ഗായത്രി അടുക്കളയിൽ പോയി ദേവന്റെ ഫോണിലേക്ക് വിളിക്കാൻ. പക്ഷെ ആ സമയം ജയാണ് കേട്ടോ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അവൾക്ക് ഗായത്രിയുടെ നമ്പറിൽ നിന്നുള്ള കോൾ കണ്ടപ്പോൾ തന്നെ ദേഷ്യം വരികയാണ്. എന്തിനാ നീ ഇപ്പോൾ വിളിച്ചത്? എന്റെ മകനെ അവിടെ പിടിച്ചു വെച്ചതും പോരാഞ്ഞിട്ട് നിനക്ക് ദേവേട്ടനും കൂടി അങ്ങോട്ടേക്ക് വിളിക്കണോ എന്നൊക്കെ ചോദിക്കുക. അച്ഛനും മക്കളുമാകുമ്പോൾ വഴക്കമൊക്കെ ഉണ്ടാവും എന്ന് കരുതി അവരെ അങ്ങനെ അവിടെ അങ്ങ് കയറ്റി താമസിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. നീ ശരിക്കും അവരെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി അവനെ തിരികെ അയക്കുകയല്ലേ ചെയ്യേണ്ടത്? ഇങ്ങനെയാണോ ചെയ്യേണ്ടത് ഗായത്രി എന്നൊക്കെ ചോദിച്ചിട്ട് ജയ ഗായത്രിയോട് നന്നായിട്ട് വഴക്കിടുകയാണ്. അവരുടെ സംസാരം കേട്ടാൽ തോന്നും ദേവൻ ഭാവനയും സൂര്യയും ഇറക്കിവിടൽ തെറ്റൊന്നുമില്ല, പക്ഷെ അവർക്ക് അഭയം കൊടുത്ത ഗായത്രിയാണ് തെറ്റുകാരി. അവസാനം ഗായത്രി പറയുന്നുണ്ട്, ജയ നീ പറയുന്നതിലൊന്നും എനിക്കൊന്നും പറയാൻ, പക്ഷെ ഞാൻ അവരെ തൽക്കാലം ഇവിടെ നിന്നും ഒരിക്കലും പറഞ്ഞ് ഇറക്കി വിടില്ല. ദേവനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് അവർക്കിടയിലെ പ്രശ്നമെല്ലാം മാറ്റി സൂര്യ തിരിച്ചയക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിളിച്ചത്. പക്ഷെ ഇവിടെ ദേവനെ കോൾ കിട്ടിയിട്ടില്ലല്ലോ, പകരം നിന്നെയല്ലേ, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, എന്റെ അമ്മ ആന്റിയാണ് ഫോൺ എടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത് അതേ മോൾ, എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. അത് പിന്നെ ജയയുടെ സംസാരം കേട്ടാ തോന്നും നിന്നെയും സൂര്യയെ ഞാൻ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവൾക്ക് ദേവൻ നിങ്ങളെ ഇറക്കി വിട്ടതിലൊന്നും ഒരു പ്രശ്നവുമില്ല, ഞാൻ ഇവിടെ കയറ്റിയതിലാണ് അവൾക്ക് വലിയ പ്രശ്നം. അങ്ങനെ ഒരുപാട് സംസാരങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാനങ്ങ് ഫോൺ കട്ട് ചെയ്തു എന്ന് പറയാൻ ഗായത്രി. അപ്പോൾ ഭാവന പറയുന്നത് അതൊന്നും കേട്ട് അമ്മ വിഷമിക്കേണ്ട, ആന്റി അങ്ങനെ പറയുകയുള്ളൂ, ആന്റിയുടെ സ്വഭാവം നന്നായിട്ട് അറിയാമല്ലോ, എന്ത് പ്രശ്നമുണ്ടായാലും അത് മറ്റുള്ളവരുടെ തോളിലേക്ക് ഇട്ട് കൊടുക്കുന്നതിൽ ആന്റിയുടെ സ്വഭാവം എന്ന് പറയാണ്. അതേസമയം പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ് കേട്ടോ. അവിടെ ദേവനാകട്ടെ ഇല്ലാത്ത ശീലങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ വെച്ച് മദ്യക്കുപ്പിയെ കൊണ്ടുവന്ന് നന്നായിട്ട് മദ്യപിക്കാൻ ചെയ്യുന്നത്. എന്നിട്ട് അവരുടെ ബോധമെല്ലാം നഷ്ടപ്പെട്ട് മറ്റൊരു ലോകത്താണ് കേട്ടോ അവരിയ്ക്കുന്നത്. ഇത് കണ്ടുകൊണ്ടാണ് അവിടേക്ക് അജയൻ വരുന്നത്. എന്താ ഇത്, മച്ചമ്പിയല്ല ഇരിക്കുന്നത്, അതും മദ്യം കുടിക്കുന്ന വീട്ടിൽ വെച്ച്. ഈശ്വര, എന്തൊക്കെയാ ഞാൻ ഈ കാണുന്നത്? എന്തായാലും എനിക്കും നല്ലൊരു അവസരം തരും, പോയിട്ട് എനിക്ക് പറയാനുള്ളതെല്ലാം എൻ്റെ മനസ്സിലുള്ള ഞാൻ പറയട്ടെ. അല്പമെങ്കിലും എനിക്ക് ബാക്കി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കിയാണ്. അപ്പൊ ആ കുപ്പിയിൽ അല്പം ബാക്കി കാണുന്നു, അതെടുത്ത് കുടിക്കാൻ കേട്ടോ അജയൻ. എന്താ മച്ചമ്പി പുതിയ ശീലങ്ങളൊക്കെ? നിങ്ങൾ വലിയ പുണ്യാളനായിരുന്നില്ല, ഇതെന്തൊക്കെ കാഴ്ചകളാ ഞാൻ ഈ കാണുന്നത്? മദ്യം അതോ വീട്ടിൽ? അയ്യയ്യോ, ഇതൊക്കെ മഹാപാപമല്ലേ എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കാൻ കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നത്, എനിക്കാരുമില്ല, ഞാനിപ്പോൾ തനിച്ചായി, സൂര്യ എന്നെ വിട്ടു പോയില്ലേ എന്നൊക്കെ ഒരു ഹവയിൽ അങ്ങനെ വിളിച്ചു പറയാണ്. ഞാനിപ്പോൾ തനിച്ചായി, എനിക്കാരുമില്ല, എനിക്കാരെയും കാണണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അജയൻ ഒന്ന് ദേവന്റെ മുഖത്ത് നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ആഹാ, അത് ശരി, അപ്പം നന്നായി മദ്യപിച്ച് ലെക്ക് കെട്ടിയിരിക്കുകയാണല്ലേ, ഇത് തന്നെ നിനക്ക് വേണം, താൻ അനുഭവിക്കുമെടോ. താൻ കുടിച്ചു കുടിച്ച് പണ്ടാരമടങ്ങുന്ന നിന്റെ ഈ തിരുമൂന്തയുണ്ടല്ലോ, അത് ഞാൻ ഈ രണ്ട് കണ്ണുകൊണ്ട് കാണും. താൻ കുടിച്ച് നശിക്കടോ, എന്നിട്ട് വേണം എനിക്ക് ഈ വീട് കയറി അങ്ങ് ഭരി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ദേവന് ചുറ്റും നൃത്തം വെക്കുകയും ഓരോ കോപ്രായങ്ങൾ കാണിക്കാൻ കേട്ടോ അജയ്. ഇതെല്ലാം തൊട്ട് പിന്നിൽ നിന്നും ജയ കാണുകയാണ്. അവർക്ക് നന്നായിട്ട് വിഷമാകുന്നുണ്ട് കേട്ടോ. ദേവേട്ട, എന്തൊക്കെ ഞാൻ ഈ കാണുന്നത്, എന്തൊക്കെ ശീലങ്ങളാണ് ഈ വീടിനകത്തെ കൊണ്ടുവന്നിരിക്കുന്നത്, ഇതിനു മാത്രം ഈ വീട്ടിൽ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കാൻ. ജയ, നീ മിണ്ടരുത്, നീ ഒറ്റൊരുത്തിയാണ് ഇതിനെല്ലാത്തിനും കാരണക്കാർ. നമ്മുടെ മോൻ ഈ വീട്ടിൽ നിന്നും ഞാൻ ഇറക്കി വിട്ടിട്ടെങ്കിൽ അതിന് കാരണക്കാരി നീ തന്നെയാണ്. നിനക്ക് നിന്റെ ഏട്ടനും ഏട്ടത്തിയമ്മയും മതിയെ, മറ്റാരെയും നിനക്ക് ഈ വീട്ടിൽ വേണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്കായി എന്നൊക്കെ വീണ്ടും പറയാൻ കേട്ടോ ദേവേട്ടൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. സൂര്യ, നിങ്ങൾ തന്നെയല്ലേ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത്, എന്നിട്ടിപ്പോൾ കുറ്റമെല്ലാം എൻ്റെ മേലിൽ ചാർത്തുന്നു എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ജയ. ദേവേട്ട ഒന്ന് നിർത്തി, ഇതൊന്നും കാണാനുള്ള ശേഷി എനിക്കില്ല, ഇങ്ങനെയായാൽ ഞാനും ഈ വീട്ടിൽ നിന്നും എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോകും എന്ന് പറയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എങ്കിൽ എല്ലാവരും ഇറങ്ങ്, എന്നിട്ട് ഞാൻ മാത്രം ഇവിടെ കഴിഞ്ഞോളാം എന്നൊക്കെ പറയാൻ കേട്ടോ മനസ്സ്. നീ പോ ജയെ അങ്ങോട്ടേക്ക്, എനിക്കാരെയും കാണണ്ട, എൻ്റെ മുമ്പിൽ നീ വരണ്ട, എനിക്ക് എല്ലാവരെയും കാണുന്നത് തന്നെ വെറുപ്പാണ് എന്നൊക്കെ പറയാം.
ഞാനിങ്ങനെ കുടിച്ച് കുടിച്ച് അങ്ങ് നശിച്ചോളാം. എനിക്ക് ഏകാശ്രയം ഇനി ഇത് മാത്രമാണ്. എനിക്ക് വേണ്ടത് അല്പം മനസ്സമാധാനമാണ് എന്നൊക്കെ പറയാം കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആ മദ്യക്കുപ്പിയും കയ്യിൽ വെച്ചിട്ട് ആ ചെയറിലേക്ക് ചാരിയിരുന്ന് ബോധമില്ലാതാവുകയാണ് കേട്ടോ ദേവന്. എല്ലാം കാണുന്ന ജയ പൊട്ടി കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ ജയ വണ്ടിയും എടുത്ത് ഗായത്രിയെ കാണാൻ വേണ്ടിയിട്ട് ഭാവനയുടെ വീട്ടിലെത്തുകയാണ്. എന്നിട്ട് ഗായത്രിയെ ഫോണിൽ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് വരാൻ വേണ്ടി പറയാൻ. അങ്ങനെ ജയ വന്നതനുസരിച്ച് ഗായത്രി ആരോടും പറയാതെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഗായത്രി ചോദിക്കും, എന്താ ജയ, നീ എന്താ ഇവിടെ നിന്ന് കളഞ്ഞ്? നിനക്ക് വീട്ടിലേക്ക് വരാമായിരുന്നില്ല, അവിടെ സൂര്യയും ഭാവനയും ഒക്കെ ഉണ്ടല്ലോ എന്ന് പറയാൻ. അപ്പോൾ ജയ പറയുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഗായത്രി ഞാൻ അങ്ങോട്ടേക്ക് വരാതിരുന്നത്. എനിക്കവരെ കാണേണ്ട, നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതും അവരറിയണ്ട. ഞാനിപ്പോൾ ഗായത്രിയെ കാലു പിടിച്ച് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്നിട്ട് കൈ കൂപ്പിക്ക് പറയുന്നുണ്ട്, എനിക്കെന്റെ നെറ്റിയിലെ സിന്ദൂരം നിലനിർത്തണമെന്നുണ്ട് ഗായത്രി, എന്റെ ദേവേട്ടനെ എനിക്ക് നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് കരയാൻ. ഗായത്രി ആകട്ടെ ഒന്നും മനസ്സിലാവാതെ ജയ നോക്കുന്നുണ്ട്. എന്തൊക്കെ ജയ നീ പറയുന്നത്? ഞാൻ നിന്റെ ദേവേട്ടനെ നഷ്ടപ്പെടുത്തി, ഇത് ഞാനെന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ദേവേട്ടൻ സൂര്യ ഈ വീട്ടിൽ നിന്നും ഇറക്കിവിടാൻ കാരണം ഭാവനയാണ്. അവൾ ആ വീട്ടിലുള്ളത് കൊണ്ടാണ് എന്റെ ഏട്ടനെയും ഏട്ടത്തെയും അവിടെ നിൽക്കുന്നതിൽ എല്ലാവർക്കും പേടി. ഇതിപ്പോൾ ഭാവന ഇവിടെ നിൽക്കുന്നതെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇതെല്ലാം പേടിച്ചുകൊണ്ടായിരിക്കണം ദേവേട്ടൻ അവർ രണ്ടുപേരെയും ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത്. പക്ഷേ എനിക്കെന്റെ ദേവേട്ടൻ നഷ്ടപ്പെടുത്താനാവില്ല. ഇപ്പോൾ ഇല്ലാത്ത പുതിയ ശീലങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രി മൊത്തം ഉറങ്ങാതെ കള്ളും കുടിച്ച് അവിടെ കൂത്താടുകയായിരുന്നു. ഇങ്ങനെ പോയാൽ ദേവേട്ടന്റെ ജീവൻ തന്നെ അത് അപകടത്തിലാണ്. എന്റെ കുടുംബം അധികം വൈകാതെ തന്നെ നശിക്കുകയും ചെയ്യും എന്നൊക്കെ പറയാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഗായത്രി എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി സൂര്യയെ അങ്ങോട്ടേക്ക് തിരിച്ചയക്കണം. ഈ ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ തന്നെ ഗായത്രിയെ കാണാൻ വേണ്ടി ഇവിടെ വന്നത്. ഇനി ഗായത്രിക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ജയ നീ വിചാരിക്കുന്നത് പോലെയൊന്നുമില്ല കാര്യം. ഞാനും ഭാവനയും ഇന്നലെ മുതലേ സൂര്യയോട് പറഞ്ഞതാണ് തിരിച്ച് വീട്ടിലേക്ക് പോകാം, നീ ഇവിടെ വന്നു നിന്നാൽ നിന്റെ അച്ഛന് വിഷമമാകുമെന്ന്. പക്ഷേ സൂര്യ അത് കേൾക്കുന്നില്ല. ആ അച്ഛന്റെ മോൻ തന്നെയല്ലേ ഞാൻ, അതുകൊണ്ട് ഞാനും ഒട്ടും പിന്തിരിഞ്ഞ് തോറ്റു കൊടുക്കില്ല എന്ന് തന്നെ വാശിയിലാണ് അവൻ. എന്തായാലും ഞാനും ഭാവനയും ഒന്നുകൂടി അവനോട് സംസാരിച്ച് നോക്കാം, പറ്റുമെങ്കിൽ അവനെ എത്രയും പെട്ടെന്ന് തിരിച്ച് വീട്ടിലെത്തിക്കാം എന്ന് പറയാണ്. അങ്ങനെ ആ വാക്ക് കേട്ടിട്ട് ജയ അവിടെ നിന്ന് പോവാൻ കേട്ടോ.